ഈ ആകാശത്തിങ്ങനെ അമ്പിളി അമ്മാവനെ നക്ഷത്ര കുഞ്ഞുങ്ങളെയും കാണുമ്പോൾ എപ്പോഴെങ്കിലും നമ്മൾ വിചാരിച്ചിട്ടില്ലേ, ഓ ഒന്ന് കയ്യിലെടുക്കാൻ പറ്റിയിരുന്നെങ്കിലാന്ന്. എന്നാൽ നമുക്കിന്ന് ആ മൂണിനെ സ്റ്റാർസിനെ ഉണ്ടാക്കി തൂക്കിയിട്ടാലോ. മൂണിനെ ഇങ്ങനെ കാർഡ്ബോർഡ് പീസിനകത്തൊന്ന് വെട്ടിയെടുത്ത് ഒരു പേപ്പറൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് പൊതിയാം. ഫ്രണ്ടിലും ബാക്കിലും ഒരുപോലെ തന്നെ അങ്ങോട്ട് കവർ ചെയ്യുക. പിന്നെ നന്നായി പശ വെച്ച് ഒട്ടിച്ചിട്ട് ഒന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. എന്നിട്ടൊരു കാർഡ്ബോർഡ് പീസിൽ ഇതുപോലൊരു സ്റ്റാറൊക്കെ അങ്ങോട്ട് വരച്ച് വെട്ടിയെടുക്കാം. എന്നിട്ട് ഈ മൂണിന് കവർ ചെയ്യാനെടുത്ത ആ സെയിം പേപ്പറില്ലേ, അതിനകത്ത് തന്നെ ഈ സ്റ്റാറിൻ്റെ അളവിൽ ഒരു 27 സ്റ്റാർസിനെ അങ്ങോട്ട് വെട്ടിയെടുക്കാം. എന്നിട്ട് ആ മൂണിനകത്ത് 2-3 ഊട്ടേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ സ്റ്റാർസിനെയൊക്കെ നമുക്ക് തൂക്കിയിടണ്ടേ. എന്നിട്ട് ഈ 3 സ്റ്റാർ എടുത്തിട്ട് ഇതുപോലെ നടക്കുന്നൊന്ന് മടക്കി രണ്ടെണ്ണം പശ വെച്ച് തേച്ചിട്ട് നടുക്കേ കൂടി ഒരു നൂലിങ്ങനെ എടുക്കാം. ആ നൂലുൾപ്പെടെ പിന്നെ പശ വെച്ച് തേക്കുക. മൂന്നാമത്തെ സ്റ്റാറും കൂടി വെക്കാം. സംഭവം റെഡിയായില്ലേ? അതുപോലെ തന്നെ ഒരു ലെയറിനകത്തൊരു 3 സ്റ്റാർ വെച്ച് നമുക്കൊരു 3 ലെയർ ഉണ്ടാക്കണം. 3 ലെയർ ഉണ്ടാക്കാം. ആ 3 ഊട്ടയിൽ അങ്ങോട്ട് തൂക്കിടാം. അപ്പോൾ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.